ാട്ടുകാരെ ഈ തവണ വിഷു ആഘോഷിക്കണ്ട എന്ന് പിണറായി വിജയൻ തീരുമാനിച്ച് നടപ്പിലാക്കി സുപ്രീംകോടതി പോയിട്ടായാലും ശരി ഞാനത് തുറന്നിരിക്കും അതിന് നിങ്ങൾ ആരും ശ്രദ്ധിക്കേണ്ട ഇവിടെ ഞാൻ വന്നപ്പോ നിങ്ങൾ കൈയടിച്ചു സന്തോഷമുണ്ട് ഞങ്ങള് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഭാരവാഹികളുടെയും മെമ്പർമാരെ ഒരു മീറ്റിംഗ് വിളിച്ചു ആ മീറ്റിംഗിന് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് നമ്മുടെ മീറ്റിങ്ങുകൾ നടത്തുമ്പോൾ ഒരു കാരണവശാല് ഞാൻ വരുമ്പോ പിണറായി രാജാവ് വരുന്നമാര് ആരും എഴുന്നേറ്റ് നിൽക്കുന്നത് ഇപ്പോ ആദ്യമായിട്ടാണ് ഇവിടെ കയ്യടിക്കുന്നത് ഇനി അടുത്ത മീറ്റിങ്ങില് അതൊരു നിയമമായിട്ട് വരാൻ പോകണം ആര് കയ്യടിക്കാൻ പാടില്ല എനിക്ക് ഒരാളായിട്ട് നിങ്ങളുടെ സഹോദരനായിട്ട് മകനെ പോലെ ചേട്ടനെ പോലെ വന്നെ എന്നെ കാണാം ഞാന് ഒരു വ്യവസായിയാണ് രാഷ്ട്രീയക്കാരനല്ല ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കണ്ണുനീര് കണ്ട് അവരുടെ പ്രയാസം കണ്ട് അവരുടെ ബുദ്ധിമുട്ട് കണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആളാണ് ആരും എന്നെ പറ്റി പറയുന്നത് കേൾക്കാനോ ആരും എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നത് കാണാനോ ആരും എന്നെ കൈയടിച്ച് മാലയിട്ട് സ്വീകരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വേണ്ടത് നിങ്ങളുടെ സ്നേഹം മാത്രം മതി നിങ്ങൾ തരുന്ന സ്നേഹം ആണ് എൻ്റെ ഊർജം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് എന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ഒട്ടനവധി കാര്യങ്ങൾ മക്കളായ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അതിലൊരു കാര്യം പറഞ്ഞത് നിങ്ങൾ ഏത് വ്യവസായം വേണമെങ്കിലും തുടങ്ങാം പക്ഷേ മദ്യ വ്യവസായം തുടങ്ങരുത് നിങ്ങളേത് വ്യവസായം വേണമെങ്കിലും തുടങ്ങിക്കോളൂ പക്ഷേ പണം പലിശയ്ക്ക് കൊടുക്കുന്ന വ്യവസായം തുടങ്ങരുത് കാരണം ഇത് രണ്ടും മനുഷ്യനെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തില് ക്യാൻസർ പോലെ കൊല്ലുന്ന വ്യവസായങ്ങളാണ് അത് ശാപത്തിന്റെ വേദനയുടെ പണമാണത് അതുകൊണ്ട് ആ ബിസിനസ് നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്നാമത് പറഞ്ഞൊരു കാര്യം നമ്മുടെ വ്യവസായങ്ങളിവിടെ വളർന്ന് പന്തരിച്ചു വരുമ്പോൾ നമ്മൾ ഒരു കാര്യം ഉറപ്പാക്കണം നമ്മുടെ ചുറ്റുപാടുകളും അതുപോലെ തന്നെ വളർന്നു വരണം അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മുടെ മുംബൈയിലെ അന്താരാഷ്ട്ര എയർപോർട്ടുണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണ് ആ എയർപോർട്ടിൽ വന്ന ആരെങ്കിലും ഒരു വിദേശീലിറങ്ങിക്കഴിഞ്ഞാൽ തോന്നും ഓ എന്ത് ഭംഗിയായിരിക്കുന്ന ഇന്ത്യ ഇത്ര ഭംഗിയായിരിക്കുന്നു മനോഹരമായിരിക്കുന്നു കാരണം നമ്മുടെ എയർപോർട്ട് അമേരിക്കയിലുള്ള അല്ലെങ്കിൽ കാനഡയിൽ ലണ്ടനിലുള്ള എയർപോർട്ടിനേക്കാൾ നല്ല എയർപോർട്ടാണ് മുംബൈ എയർപോർട്ട് പക്ഷെ അവിടെ നിന്ന് കാർ കാറെടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നത് ചേരികളാണ് ഒരു പാട്ടക്കടിയിൽ ഒരു കുടുംബം ജീവിക്കുന്ന കാണുന്നത് അങ്ങനെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്ന ചേരികൾ അപ്പോ അതോടുകൂടി നമ്മൾ കണ്ടതും കേട്ടതും വിശ്വസിച്ചതും എല്ലാം തലതിരിയുമെന്നുള്ളതാണത് അതുപോലെ ഒരു സാഹചര്യം ഇവിടെ വരരുത് എന്ന് പറയും നാലാമത് പറഞ്ഞ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് പറഞ്ഞൊരു കാര്യം നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ ചുറ്റുപാടുള്ളവരും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം വരുത്തണം എന്നുള്ള കാര്യം പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹം ഈ ലോകം വിട്ടുപോയി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാനും എന്റെ മൂത്ത സഹോദരനും കൂടി അദ്ദേഹത്തിന്റെ സ്വപ്നം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തില് ഏതാണ്ട് എണ്ണായിരത്തി എണ്ണൂറോളം വീടുകളുണ്ട് ഈ എണ്ണായിരം വീടുകളും ഞാനും എന്റെ സഹോദരനും കൂടി നടന്നു കയറി ഓരോ അച്ഛനമ്മമാരെയും കണ്ട് ചോദിച്ചു എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം പലരും കണ്ണിനീരോടെയാണ് ഞങ്ങൾ എതിരേറ്റത് എല്ലാവരുടെയും മനസ്സിൽ നൂറുകൂട്ടം പ്രയാസങ്ങൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ പലരും കണ്ണുനീരോടെ വിധിമ്പിക്കൊണ്ടിരുന്നു അവരെല്ലാവരും തന്നെ ജീവിച്ചിരുന്നത് ഒട്ടനവധി പ്രയാസങ്ങളുടെ നടുവിലാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം ദാരിദ്ര്യം അസുഖങ്ങള് മരുന്ന് പേടിക്കാൻ സാധിക്കുന്നില്ല നല്ലൊരു വീടില്ല അങ്ങനെ പറഞ്ഞാൽ തീരാത്ത മാത്രം പ്രശ്നങ്ങൾ അവരുടെയൊക്കെ മക്കള് സ്കൂളിലേക്ക് പോകുമ്പോ അമ്മമാര് ആരും അറിയാതെ അകത്ത് പോയി വിങ്ങി വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ട് ചാരിത്തുമ്പോണ്ട് കണ്ണുനീരൊപ്പിക്കൊണ്ടിരുന്നവരാണ് കാരണം ഉള്ളേക്ക് പോകുന്ന മക്കൾക്ക് കൊടുത്തുവിടാൻ ഒന്നുമില്ല അടുക്കളയിൽ ഒന്നുമില്ല ശൂന്യമാണ് അതേപോലെ തന്നെ വിശന്ന് വലഞ്ഞ് പഴിച്ചിട്ട് തിരിച്ചു വരുന്ന മക്കള് വരുമ്പോഴും അവരാരും അറിയാതെ വിങ്ങി പൊട്ടും കരയും കാരണം മക്കൾക്ക് കൊടുക്കാൻ അടുക്കളയിൽ ഒന്നുമില്ല അതായിരുന്നു കിഴക്കൻ മരത്തിന്റെ സാഹചര്യം ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങള് നീലട്ടർ പായി മോളിൽ മാത്രമുണ്ട് നാല് സൈഡും തുറന്നു കിടക്കുന്നു അതിന് പോലും പണം ഉണ്ടായിരുന്നില്ല അവരുടെ കയ്യിൽ അതിന്റെ സൈഡ് മറക്കാനായിട്ട് മണ്ണ് കൊണ്ട് തെട്ടയുണ്ടാക്കിയിട്ട് മനുഷ്യരും പട്ടിയും മൃഗവും എല്ലാവരും ഒന്നിച്ചു കിടന്നുറങ്ങുന്നു ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾ ഒരു പഞ്ചായത്തിലാണെന്ന് ഉറക്കണം അപ്പോ അങ്ങനെ നോക്കിയ കേരളത്തിലെ മൂന്ന് മൂന്നര ലക്ഷം ജനങ്ങള് ഇന്നും ടർപ്പായുടെ കീഴാണ് കിടന്ന് ഉറങ്ങുന്നത് എന്നുള്ളതാണ് ആരാണ് ഇതിന്റെ ഉത്തരവാദികള് ഈ ഇരിക്കുന്ന നിങ്ങളോ ഞാനോ ആണോ ഈ അറുപത്തിയേഴ് വർഷക്കാലം മാറി മാറി ഭരിച്ച നമ്മുടെ രാഷ്ട്രീയക്കാര് ഒരു വീട്ടില് കടന്നു ചെല്ലുമ്പോ എൺപത് വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചി ഇറങ്ങി വരിക വടികൊത്തി ഇറങ്ങി വരുന്നു ഇവിടെ ആര് ഇല്ലേ എന്ന് ചോദിച്ചപ്പോ ആ മൂലയിലേക്ക് നോക്കി അവിടെ വെട്ടമില്ല സൂക്ഷിച്ചു നോക്കിയപ്പോ ഏതാണ്ട് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരേ ഒരു മകൻ ബുദ്ധിമാന്യം സംഭവിച്ച മകൻ പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ന് എന്താ അമ്മയെ എന്ന് ചോദിച്ചപ്പോ അകത്ത് പോയി ഒരു പാത്രം എടുത്തിട്ട് വന്നു അതില് മുക്കാൽ ഭാഗം വെള്ളം എണ്ണാവുന്ന അത്രയും ചോറും പറ്റി ഒരാഴ്ച മുമ്പ് ആരോ ദയ തോന്നി ഒരു കിലോ അരി കൊടുത്തു ആ ഒരു കിലോ അരിയില് ഉപ്പ് പോലും ഇടാൻ അവരേലും ഉണ്ടായിരുന്നില്ല ഉപ്പുണ്ടായിരുന്നില്ല ഒരാഴ്ചയായിട്ട് ആ അമ്മയും മകനും തിളപ്പിച്ചത് തന്നെ വീണ്ടും വീണ്ടും തിളപ്പിച്ച് ഏഴ് ദിവസം അതുകൊണ്ട് കഴിഞ്ഞു കൂടിയ ബാക്കി പത്രമാണ് കണ്ടത് അപ്പൊ ആലോചിച്ചു നോക്കും നമ്മൾ അറുപത്തിയേഴ് വർഷം മാറി മാറി ഭരിച്ചിട്ടും ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള സാഹചര്യം പോലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ഒരുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണത് ഇങ്ങനെ ഒരു കുടുംബം മാത്രമല്ല ഒരു കുടുംബത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ അപ്പോ ഞങ്ങളൊന്ന് തീരുമാനിച്ചു ഈ കിഴക്കമ്പലം പഞ്ചായത്തെങ്കിലും ഒന്ന് മാറ്റിയെടുക്കണം ഇതുവരെ ഭരിച്ചവരോട് ഒരു പകയാണ് തോന്നിയത് ഇത്രയും കാലം ഭരിച്ചിട്ട് ഇതാണോ നിങ്ങൾ നേടിക്കൊടുത്തത് എന്ന് ചോദിക്കണമെന്ന് തോന്നി ആ വാശിയോട് ഞങ്ങൾ തീരുമാനിച്ചു ഒരു പഞ്ചായത്തെങ്കിലും ഒരു മാതൃകാ പഞ്ചായത്താക്കി ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്താക്കി ഈ രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയണം ഇതും കേരളത്തിൽ സാധ്യമാണ് ഇന്ത്യയിൽ സാധ്യമാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ മത്സരിച്ചത് പത്തൊൻപത് സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എസ് ഡി പി ഐ പി വെൽഫെയർ പാർട്ടിയും ഒന്നിച്ചു ഏഴ് പാർട്ടികള് ട്വന്റി ട്വന്റിയെ നേരിടാൻ ഒറ്റക്കെട്ടായിട്ട് നിന്നു പക്ഷേ ജനങ്ങള് ട്വന്റി ട്വന്റിയോടൊപ്പം നിന്നു പത്തൊൻപത് സീറ്റിൽ പതിനേഴ് സീറ്റും പിടിച്ച് ചരിത്രത്തിൽ ആദ്യമായിട്ട് രാഷ്ട്രീയ പാർട്ടി അല്ലാത്ത ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തിന്റെ അധികാരം പിടിച്ചു മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ കടം ബാക്കി വെച്ചിട്ടാണ് അതിന് മുന്നിൽ പഞ്ചായത്ത് കമ്മിറ്റി ഇറങ്ങിപ്പോയത് അഞ്ചു വർഷം അന്തസ്സായിട്ട് ഭരിച്ചു എല്ലാ റോഡുകളും കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗ്രാമീണ റോഡുകൾ ബി എം ബി സി റോഡുകളാക്കിയത് കിഴക്കമ്പലത്താണ് അത് സർക്കാർ അനുമതി തന്നില്ല കോടതിയിൽ പോയി അനുമതി മേടിച്ചത് അങ്ങനെ എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലാക്കി തോടുകൾക്ക് ആരും കൂട്ടി തൊള്ളായിരം ഏക്കർ തരിശായി കിടന്ന പാടശേഖരങ്ങള് വീണ്ടും ഇറക്കി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വികസനം പ്രാപിച്ച ഒരു പഞ്ചായത്തായിട്ട് കിഴക്കമ്പഴത്തെ മാറ്റി രണ്ടായിരത്തി ഇരുപതിൽ ഭരണം അവസാനിക്കുമ്പോ പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപമിട്ടിട്ടാണ് ഭരണം അവസാനിപ്പിച്ചത് അഴിമതിയില്ലാതെ ജനങ്ങളുടെ അധ്വാനത്തിന്റെ ബലം ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കാത്തു സൂക്ഷിച്ച് കൂട്ടി സ്വരൂപിച്ച് ഉണ്ടാക്കിയ മിച്ചമായിരുന്നു പതിമൂന്ന് കോടി അൻപത്തി ഏഴ് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ട്വന്റി ട്വന്റി അധികാരം ഏൽപ്പിച്ചു പതിനഞ്ചിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്ത് തന്നു പത്തൊമ്പതിൽ പതിനെട്ട് സീറ്റ് തന്നു ജില്ലാ പഞ്ചായത്ത് തന്നു സമീപ പഞ്ചായത്തുകള് ഐക്യനാടക്കം എല്ലാം തന്ന് അധികാരത്തിലെത്തി ഇപ്പോ എട്ട് വർഷം പൂർത്തിയാകുന്നു പഞ്ചായത്തിന്റെ ബാങ്ക് നിക്ഷേപം എന്ന് പറയുന്ന ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങളൊരു തീരുമാനം പാസാക്കും ഈ കോടി രൂപ ജനങ്ങൾക്ക് കൊടുക്കണം ഇന്നത്തെ നിയമം അനുവദിക്കുന്നില്ല അപ്പൊ അതുകൊണ്ട് വീട്ടുകരം സൗജന്യമാക്കി കൊടുക്കുക ഇലക്ട്രിസിറ്റി സൗജന്യമാക്കി കൊടുക്കുക വെള്ളം സൗജന്യമാക്കി കൊടുക്കുക അങ്ങനെ തീരുമാനമെടുത്ത് ഗവൺമെന്റിന്റെ അയക്കും ഗവൺമെന്റ് അനുവാദം തരില്ല കോടതി പോയി അനുവാദം മേടിച്ചു തരാമെന്നാണ് നിയമോപദേശപ്പെട്ടിരിക്കുന്നത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്തില് ഇലക്ട്രിസിറ്റി സൗജന്യമായിട്ട് വീട്ടുകാരും സൗജന്യമായിട്ട് വെള്ളം സൗജന്യമായിട്ട് പ്രവർത്തിക്കുന്ന ആദ്യ പഞ്ചായത്തിൽ കിഴക്കുമലം മാറും അതിനെ തുടർന്ന ഐക്യനാട് മാറും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരണം പ്രിയപ്പെട്ടവര് നമുക്കറിയാം ഒരു പ്രവർത്തകൻ പോലും ഇല്ലായിരുന്ന കുന്ന ഐക്യനാട് പഞ്ചായത്തിലേക്ക് ട്വന്റി ട്വന്റി വന്നു കഴിഞ്ഞപ്പോ ഇരു കരങ്ങൾ മാത്രമല്ല കെട്ടിപ്പുണർന്നുകൊണ്ടാണ് ഐക്യനാട് ട്വന്റി ട്വന്റി എതയേറ്റത് മത്സരിച്ച പതിനാല് സീറ്റുകളും പിടിച്ചടക്കി ഒരു പ്രതിപക്ഷത്തിന് പോലും ഇനിപ്പടം കൊടുക്കാതെ ട്വന്റി ട്വന്റി ഏൽപ്പിച്ചു എന്നുള്ളതാണത് അതിന്റെ നന്ദി എന്നും ഈ പ്രസ്ഥാനത്തിനുണ്ട് നമുക്ക് നോക്കിയറിയാം വരുന്ന വഴിക്കെല്ലാം പ്രകാശിക്കുന്ന ലൈറ്റുകളാണുള്ളത് കത്തില്ലാത്ത ലൈറ്റുകളല്ല നമ്മുടെ റോഡുകളൊക്കെ നോക്കൂ എത്രയോ മനോഹരമായിരിക്കുന്നു തോടുകളില് ഒഴുക്ക് നിലച്ചിരിക്കുകയായിരുന്നു എല്ലാ തോടുകളും നമ്മൾ താഴെ കൂട്ടിയിരിക്കുന്നു കൃഷി തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങൾ പഞ്ചായത്തിലേക്ക് ചെല്ലേ വെള്ളം കിട്ടുന്നു ചായ കിട്ടുന്നു കാപ്പി കിട്ടുന്നു പപ്സ് കിട്ടുന്നു കേക്ക് കിട്ടുന്നു ഉച്ചക്ക് പോയാൽ ഭക്ഷണം കിട്ടുന്നു പേപ്പർ ഫ്രീ ആയിട്ട് കിട്ടുന്നു സ്റ്റാമ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്നു ഫോട്ടോ സ്റ്റാറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നു അപേക്ഷ എഴുതാനായിട്ട് ഏത് സമയത്തും മൂന്നും നാലും മെമ്പർമാര് നിങ്ങളെ കാത്തിരുന്ന് സ്വീകരിക്കുന്നു ഇന്ത്യയിലെ ഏത് പഞ്ചായത്തിൽ സാധിക്കും എന്തുകൊണ്ട് എൽ ഡി എഫിന് സാധിക്കുന്നില്ല എന്തുകൊണ്ട് യു ഡി എഫിന് സാധിക്കുന്നില്ല കാരണം ഇവരൊക്കെ ഈ രാജ്യത്തെ കട്ടുപിടിച്ച് കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം അധികാരത്തിൽ കയറുന്നവരാണ് അപ്പൊ പ്രിയപ്പെട്ടവരെ ഈ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് ഇതിന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പാർട്ടി മുന്നോട്ട് പോകാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി സമ്മതിക്കില്ല പഞ്ചായത്തിൽ നമ്മൾ ഭരണം പിടിച്ചപ്പോ അവര് തീരുമാനിച്ചു പഞ്ചായത്ത് മാത്രമേ അല്ലേ ഉള്ളൂ എന്ന് ഇരുപത്തിയൊന്നിൽ നിയമസഭയിൽ മത്സരിച്ചപ്പോ അവർ ആപത്ത് മുൻകൂട്ടി കണ്ടു ിയമസഭയിൽ നമ്മൾ എട്ട് സീറ്റ് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല പക്ഷേ നമ്മൾ ഏറ്റുമുട്ടിയത് മൂന്ന് ദേശീയ മുന്നണികളോടാണ് എൽ ഡി എഫ് യു ഡി എഫ് എൻ ഡി എഫ് മൂന്ന് മുന്നണികളെ എന്ന് പറയുമ്പോൾ ഇരുപത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളാണ് ഇരുപത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളോട് ഏതാനും പഞ്ചായത്തുകൾ മാത്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഏറ്റുമുട്ടി പതിനഞ്ച് ശതമാനം വോട്ടാണ് നേടിയത് അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ ഇരുപത്തിയാറ് പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കാണെന്ന് മത്സരിച്ചെങ്കിൽ ഈ എട്ട് സീറ്റും ട്വന്റി ട്വന്റി വിജയിച്ചാല് ആ ആപത്തവര് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ എന്റെ ഫാക്ടറികൾ വളഞ്ഞിട്ട് ആക്രമിച്ചത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ നാൽപ്പത് വണ്ടികളിലാണ് ഉദ്യോഗസ്ഥന്മാര് ഈ ഭീകര പ്രവർത്തകരെയും കൊള്ളക്കാരെയും കള്ളന്മാരെയും എല്ലാം പിടിക്കാൻ വരുന്ന മാതിരി എന്റെ കമ്പനിയിലേക്ക് ഓടിക്കയറിയത് മൂന്ന് മണിക്കൂർ താണ്ഡവമാടി ഒന്നും കിട്ടിയില്ല രണ്ടു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ റെയ്ഡ് അങ്ങനെ ഒരു മാസത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങി നിറങ്ങി പക്ഷെ ഒരു ചെറിയ നിയമവിരുദ്ധമായ കാര്യങ്ങൾ പോലും കണ്ടെത്താൻ സാധിച്ചില്ല അവർക്ക് അങ്ങനെ സാധിച്ചിരുന്നെങ്കിൽ എന്നെ കയ്യാമം വെച്ച് ജയിലിലാക്കിയെന്നെ നിങ്ങൾക്ക് ഇന്ന് എന്നെ കാണാൻ പറ്റില്ലായിരുന്നു അതിനാണ് അവർ ശ്രമിച്ചത് കാരണം ഈ പാർട്ടി ഇനി മുന്നോട്ട് പോകാൻ പാടില്ല ആ പാർട്ടി മുന്നോട്ട് പോകാതിരിക്കണമെങ്കിൽ സാബു ജാക്ക ഉണ്ടാവാൻ പാടില്ല സാബു ഉണ്ടാകാതിരിക്കണമെങ്കിൽ സാബു ജേക്കബിന് വരുമാനം കൊടുക്കുന്ന അവരുടെ സ്ഥാപനങ്ങൾ ഉണ്ടാവാൻ പാടില്ല അതാണ് അവര് റെയ്ഡ് ചെയ്ത് നോക്കിയത് പക്ഷേ ദൈവം നമ്മുടെ കൂടെയാണ് ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും കണ്ടെത്താൻ സാധിച്ചില്ല ഇത്തവണ ഞാൻ ഇന്നലെ മുഴുവനൂർ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു ആദ്യ മീറ്റിംഗിൽ വളരെ സന്തോഷമായിട്ട് ഞാൻ ഇറങ്ങിയതാണ് ഞാൻ പറഞ്ഞു ശത്രുക്കളെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ് നിയമസഭയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ വിധത്തില് നമ്മുടെ പാർട്ടി വളർന്നിരിക്കുന്നു എല്ലാവരും നമ്മളെ ഭയക്കുന്നു ഇവരൊറ്റക്കെട്ടായിട്ട് നമ്മളെ ആക്രമിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിച്ചില്ലെങ്കില് ഇവരൊറ്റക്കെട്ടായിട്ട് നിന്ന് ആക്രമിച്ച് നമ്മുടെ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് അടയ്ക്കും നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടയ്ക്കും ഈ പാർട്ടി തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യും അതുകൊണ്ട് പന്ത്രണ്ട് വർഷം യുദ്ധം ചെയ്ത് സമരങ്ങൾ നടത്തി നമ്മൾ െടുത്തതെല്ലാം ഒരു ദിവസം കൊണ്ട് ഇല്ലാതെയാവും അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം അധ്വാനിക്കണം ശക്തമായിട്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് അടുത്ത മീറ്റിംഗിലേക്ക് കയറുമ്പോൾ കാറിലേക്ക് കയറുമ്പോ കിട്ടിയത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടയ്ക്കാനായിട്ടുള്ള ഉത്തരവാണ് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാന് ഇന്നിവിടെ നിൽക്കുന്നത് കാരണം ഇന്ന് രാവിലെ ഞാന് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ചെല്ലുമ്പോ പാവപ്പെട്ട ഒരുപാട് അമ്മമാര് സ്ത്രീകള് പ്ലാസ്റ്റിക് ബാഗ് മടക്കി പിടിച്ച് വന്നിരിക്കുകയാണ് ഈ നാലഞ്ച് ദിവസം അധ്വാനിച്ച ആ പണവും കൂലിയും മേടിച്ചിട്ട് വർഷത്തിലെനിക്ക് സന്തോഷമായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് കിട്ടുന്ന വിശ്വാസം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് നാല് ദിവസം പോയി പണി ചെയ്ത് കിട്ടിയ കാശും കയ്യിൽ ചുരുട്ടി പിടിച്ച് ഒരു കൈയിൽ പ്ലാസ്റ്റിക് ബാഗും പിടിച്ചുകൊണ്ട് ഒരുപാട് അമ്മമാര് വിങ്ങി പൊട്ടുക എന്നതാണ് ഞാൻ കണ്ടത് അപ്പൊ അതുപോലെയുള്ള ഒരു ക്രൂരകൃത്യം ഒരു മനസാക്ഷി ഇല്ലാത്ത ഈ ജനങ്ങളോട് ആത്മാർത്ഥത പോലും ഇല്ലാത്ത വൃത്തിഘട്ടവുമാര് ചെയ്ത ക്രൂരതയാണത് ഇന്ന് കോടതി അടക്കിയാണെന്ന് അവർക്കറിയാം കാരണം രണ്ടാഴ്ച മുമ്പ് ഇതേ രീതിയിൽ തന്നെ മെഡിക്കൽ സ്റ്റോർ അവർ കൂട്ടുകയുണ്ടായി ഏതാനും ദിവസത്തിനകം കോടതിയിൽ പോയി നമ്മൾ അത് വീണ്ടും തുറന്നു ഇതിലും അത് സാധിക്കുമെന്നറിയാം കാരണം മെഡിക്കൽ സ്റ്റോർ നമ്മൾ തുറന്നത് തന്നെ നമ്മുടെ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് എന്നിട്ട് പോലും കോടതി ഇത് അംഗീകരിച്ചില്ല ചട്ടങ്ങൾ ലംഘിക്കുന്നതായിട്ട് കോടതി അംഗീകരിച്ചില്ല അതുകൊണ്ട് തുറന്നോളാൻ പറഞ്ഞു പക്ഷേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഒരു പ്രത്യേകതയുമില്ല അപ്പോ അവിടെ ഒരു കാരണവശാലും അവർക്ക് നീതി കിട്ടില്ല അടച്ചിടാൻ പറ്റില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം അതിന് കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് പരിപാടിയാണ് അവർ ചെയ്തതെന്ന് കോടതി അടയ്ക്കുമ്പോ നോട്ടീസ് തരുക അത് അടപ്പിക്കുക ജനങ്ങളെ കഷ്ടപ്പെടുത്തുക കുന്നത്ത നാട്ടുകാരെ ഈ തവണ വിഷു ആഘോഷിക്കണ്ട എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചത് നടപ്പിലാക്കി അപ്പോ പ്രിയപ്പെട്ടവര് ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ ആദ്യത്തെ മീറ്റിംഗിൽ പറഞ്ഞത് ഇന്നേ സംഭവിച്ചിരിക്കുന്നു നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശക്തമായിട്ട് പോരാടണം ഇനി ഒരിക്കലും ഈ ഭക്ഷ്യസുരക്ഷ മാള് അടപ്പിക്കുന്ന രീതിയിലേക്ക് ഇപ്പൊ അടപ്പിച്ചത് ഇനി സുപ്രീം കോടതി പോയിട്ടായാലും ശരി ഞാൻ അത് തുറന്നിരിക്കും അവര് നിങ്ങൾ ആരും കുറച്ച് ദിവസങ്ങൾ എടുത്തിരിക്കാം പക്ഷെ തുറക്കും തുറന്നിരിക്കും ഇനി അങ്ങനെ തുറന്നു കഴിഞ്ഞാലും ഒരു രാഷ്ട്രീയക്കാരുടെ പോലും കൈ പോങ്ങരുത് വീണ്ടും നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറോ അടക്കാനായിട്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരുടെ കൈ പോലും പൊങ്ങരുത് ഒരിക്കലും ട്വന്റി ട്വന്റിക്ക് നേരെ ആക്രമിക്കാനായിട്ട് അതിനെ ഇല്ലാതെയാക്കാനായിട്ട് ഒരു രാഷ്ട്രീയക്കാരും കൈ പൊങ്ങരുത് അപ്പോ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ വോട്ടവകാശത്തിൽ കൂടി നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു താക്കീതായിരിക്കണം ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണ ജനങ്ങളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും കൊണ്ടടിച്ച് അറബിക്കടലിൽ നിങ്ങളെ എറിയുമെന്ന് വ്യക്തമാക്കി കൊടുക്കണം അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്ത് വോട്ട് കിട്ടിയോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു നൂറ് ശതമാനം നൂറ് ശതമാനം വേണ്ട തൊണ്ണൂറ് ശതമാനം പത്ത് ശതമാനം കൊടുത്തില്ലെങ്കില് അവര് തനിയെ കടലിൽ പോയി അറബിക്കടലിൽ പോയി മുങ്ങിച്ചാവും അതുകൊണ്ട് പത്ത് ശതമാനം കൊടുക്കുക അവർക്ക് തൊണ്ണൂറ് ശതമാനം മതി നമുക്ക് അങ്ങനെ തൊണ്ണൂറ് ശതമാനം വോട്ട് കിട്ടുന്ന ഒരു ചരിത്രം ഐക്യനാട്ടിൽ നിന്നുണ്ടായാല് ട്വന്റി ട്വന്റിയുടെ കൊടി ഡൽഹിയിൽ പാറും പാറുക മാത്രമല്ല കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലം കൊണ്ട് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ അറുപത്തിയേഴ് വർഷം കൊണ്ട് എന്തു ചെയ്തോ അതിനേക്കാൾ പത്ത് ഇരട്ടി അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ എം പി ഈ നാട്ടിൽ നടപ്പിലാക്കിയിരിക്കും അത് ട്വന്റി ട്വന്റി ഉറപ്പാണ് എം ഉറപ്പാണ് ിയപ്പെട്ടവര് മനസാക്ഷിയില്ലാത്ത ഈ ക്രൂരതക്ക് കൊടുക്കണം നമ്മൾ ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് വീടുകളിൽ എത്തുമ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് നിങ്ങളുടെ ആചാരപ്രകാരം കൈകൂപ്പി നിന്ന് തിരികൊടത്തി മെഴുകുന് തിരി കത്തിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കണം ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ ഓരോരുത്തരും ഈ ദുഷ്ടന്മാരെ കെട്ടിക്കെട്ടിക്കാനായിട്ടുള്ള ശക്തി ഞങ്ങൾക്ക് തന്നെ ഇവർക്ക് മറുപടി കൊടുക്കണമേ ഈ പാവപ്പെട്ടവരെ വിഷുശിപ്പിച്ച അല്ലെങ്കിൽ പാവപ്പെട്ടവരെ ഉപദ്രവിച്ച ഇവരെ പാഠ പഠിപ്പിക്കാനായിട്ടുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളെ വിജയിപ്പിക്കണമേ എന്ന് നിങ്ങൾ നെഞ്ചത്ത് കൈകൂപ്പി കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കണം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പ്രവൃത്തി ചെയ്തവരെല്ലാം കോഴഞ്ഞു വീഴുന്നത് കാണാൻ വരുന്ന ദിവസങ്ങളില് അതിനു വേണ്ടി ആയിരിക്കണം ഇത് ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് ഇന്നു മുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് എന്നുകൂടി ഒരിക്കൽ പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ഇത്രയും നേരം എന്നെ ക്ഷമിച്ചതില് എന്നെ സഹിച്ചതില് എല്ലാവരോടും നന്ദി പറയുന്നു നിർത്തുന്നു നന്ദി നമസ്കാരം ആരും കൈയടിക്കരുത് ഞാൻ പോകുമ്പോ ആരും